തുലാം രാശിക്കാർക്ക് ചിങ്ങമാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നതെന്ന് നോക്കാം. ആഗസ്റ്റ് 17-ാം തീയതി, അതായത് ചിങ്ങം 1-ാം തീയതി തുലാം രാശിക്കാർക്ക് സൂര്യഭഗവാൻ തൊഴിൽ സ്ഥാനത്ത് നിന്നും ഒരു ലാഭം തരുന്ന 11-ാം സ്ഥാനത്തേക്ക്, അതായത് നല്ല ചിലവുകളും വരും, ചിലവിനനുസരിച്ചുള്ള നല്ല ലാഭവും ഉണ്ടാകും. അതായത് വ്യാപാരം കച്ചവടം ചെയ്യുന്നവർക്കെല്ലാം നല്ല സമയമായിരിക്കും. എന്നാൽ അതിനനുസരിച്ചുള്ള ശുഭ ചെലവുകളും നിങ്ങൾക്കുണ്ടാകും. അങ്ങനെയുള്ളൊരു സ്ഥാനത്തേക്കാണ് സൂര്യഭഗവാൻ നിങ്ങളുടെ രാശിയിൽ വരുന്നത്. അത് തുലാം രാശിക്കാർക്ക് കർമ്മമേഖലയിൽ നല്ല ഉയർച്ചയുണ്ടാക്കും. ജോലി ഉദ്യോഗമെല്ലാം മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് കുറച്ച് ഹോൾഡിൽ വെക്കുന്നതാണ് നല്ലത്. കാരണം ചിലവ് സ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നതിനാൽ ശുഭ ചെലവുകളാണെങ്കിലും നിങ്ങൾക്ക് ചെലവ് കൂടുതലായിരിക്കും. അത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ജോലി മാറുവാനെല്ലാം ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചിലവിലേക്കാണ് അത് കൊണ്ടുവന്ന് നിർത്തുക. ശനി വക്രഗതി നടക്കുന്നതിനാൽ നിങ്ങൾക്ക് ജോലി, വ്യാപാരം, താമസം അങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അതിൽ നിങ്ങൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിരിക്കും. പിന്നെ ശുക്രൻ 11-ാം സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ പല കാര്യങ്ങൾക്കും കടം വാങ്ങേണ്ടതായും വരും. എന്നാൽ ആ കടമെല്ലാം വേഗം അടച്ചു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മാക്സിമം കടം വാങ്ങാണ്ടിരിക്കുക. പക്ഷെ കടം വാങ്ങിയാണെങ്കിലും നിങ്ങൾക്ക് വീട്ടിലെ കാര്യങ്ങളായാലും ജോലി സ്ഥലത്തെ വ്യാപാര സ്ഥലത്തെ കാര്യങ്ങളായാലും നിങ്ങൾക്ക് ചെയ്യേണ്ടതായി വരും. നിങ്ങളുടെ ഭാഗ്യാധിപതി ബുധൻ വക്രഗതി അടയുന്നതിനാൽ അതിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായി വരും. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഗ്രഹനില നല്ലതാണെങ്കിൽ വളരെ നല്ല മാറ്റങ്ങൾ, അതായത് വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. ഉയർന്ന പഠിപ്പ്, അതായത് യൂണിവേഴ്സിറ്റി പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. അതേ ജാതകനില മോശമാണെങ്കിൽ അതിൽ നിങ്ങളുടെ പഠിപ്പ് വരയ്ക്കും നിങ്ങൾക്ക് നിന്ന് പോകുവാനുള്ള സാഹചര്യങ്ങളും നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ബുധൻ്റെ വക്രഗതി എല്ലായ്പ്പോഴും നടക്കുന്ന കാര്യമല്ല. പക്ഷേ തുലാരാശിക്കാരുടെ ഭാഗ്യാധിപതി ബുധനായതിനാൽ അതിൽ കുറച്ച് കാര്യങ്ങൾ പലർക്കും നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ നടക്കുമെങ്കിലും ജാതകദശാബുദ്ധി നല്ലതല്ലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ദോഷഫലങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ആഗസ്റ്റ് 24-ാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് 11-ാം സ്ഥാനത്തിൽ കേതു നിൽക്കുന്നതിനാൽ കേതുവിൻ്റെ കൂടെ ശുക്രൻ കൂടിച്ചേരുമ്പോൾ അത് നിങ്ങൾക്ക് അത്ര നല്ല സമയമെന്ന് പറയുവാൻ സാധിക്കുകയില്ല. ഒരിക്കലും ഒരു നല്ല ഗ്രഹമായ ശുക്രൻ്റെ കൂടെ പാപഗ്രഹമായ കേതു ചേരുമ്പോൾ അത് പലർക്കും പലതരത്തിലുള്ള വിഷമങ്ങൾ സന്ധിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ 8-ാം സ്ഥാനമായ ശുക്രൻ്റെ വീട്ടിൽ ഗുരു നിൽക്കുന്നതിനാലും കൂടെ ചൊവ്വ നിൽക്കുന്നതിനാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ പണവരവുണ്ടാകും. അതൊരു മറവ് സ്ഥാനമായതിനാൽ ലോട്ടറി പോലെ പ്രതീക്ഷിക്കാത്ത പണം, അതായത് കൊടുത്തു വെച്ച് കിട്ടാത്ത പണമായാലും ശരി, ഇപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പിൽ വരാതെ കിടക്കുന്ന പണമായാലും ശരി, ഇല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത പണമായാലും ശരി, നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ പണം വന്നു ചേരും. പക്ഷേ ആ പണം ഇൻവെസ്റ്റ്മെൻറ്റായി സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ സൂക്ഷിക്കുക. കാരണം അത് നിങ്ങൾക്ക് വരവിനേക്കാൾ കൂടുതൽ ചെലവ് ഉണ്ടാകുവാനുള്ള സാഹചര്യവും നിങ്ങൾക്ക് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
പലർക്കും വിചാരിച്ച പോലെ അത് സേവ് ചെയ്യാൻ പറ്റണമെന്നില്ല. വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം ചിലവുകൾ പലതരത്തിൽ വരാം എന്നുള്ളതിനാൽ അവരുടെ ആശുപത്രി ചെലവ് ആരംഭത്തിലേ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വലിയ ചെലവില്ലാതെ പോകുവാൻ, അത് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സഹായിക്കും. ഓഗസ്റ്റ് 24-ന് ശേഷം സ്ത്രീകൾക്ക്, അതായത് കുടുംബിനികളായ സ്ത്രീകൾക്കായാലും ശരി, ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കായാലും ശരി, അത്ര നല്ല സമയമെന്ന് ഞാനിവിടെ പറയുന്നില്ല. കാരണം ശുക്രൻ കേതു കൂടെ വരുന്നതിനാലും 11-ാം സ്ഥാനത്ത് നിങ്ങൾക്ക് ചെലവ് കൂടുതൽ ഉണ്ടാകും എന്നതിനാലും അത്ര നല്ല സ്ഥാനം എന്ന് പറയുന്നില്ല. ഇവിടെ സ്ത്രീകൾക്കായാലും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വീട്ടിലെ മാതാപിതാക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക, ചിലവുകൾ കൂടുതൽ വരാതെ ശ്രദ്ധിക്കുക. അത് നല്ല ചിലവുകളായാലും ഇപ്പോൾ ദശാബുദ്ധി നല്ലതല്ലെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള മോശം ചിലവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അപകടം നടക്കുക, ഇല്ലെങ്കിൽ ആശുപത്രി ചിലവ് വരിക, ഇതെല്ലാം നമ്മൾ പ്രതീക്ഷിക്കാത്ത നഷ്ടച്ചെലവുകളാണ് നമ്മൾക്ക്. അത് കാരണം അത് ശുഭ ചെലവുകളാക്കി മാറ്റുക, അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക, വീട്ടിലേക്ക് ആഭരണങ്ങൾ, വാഹനം, അങ്ങനെ ശുഭ ചെലവുകൾക്ക് വേണ്ടി ആ പൈസ ഉപയോഗിക്കാൻ ശ്രമിക്കുവാനേ പറ്റുള്ളൂ ദശാസന്ധി നല്ലതാണെങ്കിൽ മാത്രം. ഇത് ദശാസന്ധി നല്ലതല്ലെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് കാരണം വീട്ടിലെ പല കാര്യങ്ങളും തീരുമാനമെടുക്കുമ്പോൾ വളരെയധികം പണവിഷയത്തിൽ പ്രത്യേകിച്ചും വളരെയധികം ശ്രദ്ധിക്കുക എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും നിങ്ങൾക്ക് പണച്ചെലവ് കുറയ്ക്കാൻ സഹായിക്കും. വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ദൂരയാത്രകൾ ചെയ്യുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം കടം വാങ്ങി കാര്യങ്ങൾ ചെയ്യുക. കടം വാങ്ങണ്ട എന്ന് ഞാനിവിടെ പറയുന്നതിന് കാരണം നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും ആകും നിങ്ങൾ വാങ്ങിയ കടം നിങ്ങൾക്ക് കൊടുത്തു തീർക്കുവാൻ വേണ്ടി. അത് കാരണമാണ് വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം കടം വാങ്ങുവാൻ പറയുന്നത്. ഉദ്യോഗത്തിലും പദവിയിലും ജോലിയിലുമെല്ലാം ഇരിക്കുന്ന പുരുഷന്മാർ സ്ത്രീകളോട് കുറച്ച് ശ്രദ്ധയോടെ പെരുമാറുക. കാരണം നിങ്ങൾക്ക് സ്ത്രീകൾ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കുക. വീട്ടിൽ വളരെ കോപം, ടെൻഷൻ ഇതെല്ലാം ഒഴിവാക്കി സമാധാനത്തോടു കൂടി പെരുമാറുക. ഇല്ലെങ്കിൽ ജീവിതത്തിൽ വിരക്തി കൂടുതൽ അനുഭവപ്പെടും. താൻ തന്നെയാണ്, ഇല്ലെങ്കിൽ ലോൺലിനെസ് എന്ന ഒരു ഫീലിങ്സ് നിങ്ങളെ എപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അതായത് സ്ത്രീകൾ മൂലം വരുന്നത്, വീട്ടിൽ സഹോദരിയായാലും ഭാര്യയായാലും ജോലി സ്ഥലത്തായാലും സ്ത്രീകൾ മൂലം വരുന്ന പ്രശ്നങ്ങൾ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് ഒഴിവാക്കുക. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരും അധികം പണം ചിലവഴിക്കാതെ സൂക്ഷിക്കുക. അതായത് പണച്ചിലവ് അധികം വരാതെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം സമ്പാദിക്കുന്നവരും, വക്കീൽ, അതായത് ബ്രോക്കർ, ജ്യോത്സ്യർ, ആരാണെങ്കിലും സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം സമ്പാദിക്കുന്നവരും വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതായത് ഒരു കാര്യം ഏറ്റെടുക്കുമ്പോൾ അത് നമ്മൾ പറഞ്ഞ വാക്ക് അവിടെ പാലിക്കുവാൻ പറ്റുമോ എന്ന് വളരെയധികം ശ്രദ്ധിച്ചതിന് ശേഷം വാക്ക് കൊടുക്കുക. കല്യാണ ആലോചനയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വളരെ, അതായത് ജാതകം നല്ലോണം ചേരുന്നുണ്ട്, ഇല്ലെങ്കിൽ ഈ ജാതകം ശരിയാണ്, കുഴപ്പമില്ല എന്ന് വളരെയധികം 90% 100% നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം, ഒന്നിന് രണ്ട് ജ്യോത്സ്യരെ കാണിച്ചാണെങ്കിലും ശരി, അത് വളരെയധികം നല്ലതാണെങ്കിൽ മാത്രം കല്യാണം നടത്തുക. അല്ലെങ്കിൽ ഈ മാസം ഹോൾഡിൽ വെച്ച് അടുത്ത മാസത്തേക്ക് അതെടുത്താലും വലിയ കുഴപ്പമില്ല. വീട് വാങ്ങുന്നതിനും ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം ഒരു 60% നല്ല രീതിയിൽ പോകുമെന്ന് പറയാം. വിദ്യാർത്ഥികൾക്ക് എഡ്യൂക്കേഷൻ ലോൺ വാങ്ങി വിദേശത്തെല്ലാം പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാം നല്ല സമയമാണ്. എഡ്യൂക്കേഷൻ ലോണിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ തടസ്സങ്ങളെല്ലാം ഉണ്ടാകുമെങ്കിലും അത് നിങ്ങൾക്ക് ലഭിച്ച് നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവർ, അതായത് ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് അതുപോലെയുള്ളവർ കുറച്ച് വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്താതിരിക്കുക. ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് അത് കറക്റ്റാണ്, ലാഭം ലഭിക്കും എന്നുള്ളൊരു ഉറച്ച തീരുമാനമുണ്ടെങ്കിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ പണം നിങ്ങൾക്ക് നഷ്ടത്തിൽ കൊണ്ട് വിടും. അതുപോലെ ലോൺ വാങ്ങി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർ, ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്. അതുപോലെ തന്നെ എട്ടാം സ്ഥാനം മറഞ്ഞു കിടക്കുന്നതിനാൽ പരിചയമില്ലാത്ത ആളുകളോട് കൂടെ പുതിയ ബിസിനസ്, അതായത് പാർട്ട്ണർഷിപ്പ് ബിസിനസ് എല്ലാം തുടങ്ങാണ്ടിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എക്സ്പീരിയൻസുള്ള തൊഴിൽ വ്യാപാരം മാത്രം പുതുതായി ആരംഭിക്കുക. പരിചയമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം എട്ടാം സ്ഥാനം മറഞ്ഞു കിടക്കുന്നതിനാൽ നിങ്ങൾക്കത് ചിലവും നഷ്ടവുമാണ് കൂടുതൽ ഉണ്ടാക്കുക. പ്രത്യേകിച്ച് 11-ാം സ്ഥാനത്തിൽ ഇനി ശുക്രൻ കേതുവിൻ്റെ കൂടെ വരുന്നതിനാൽ ചിലവുകളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഒരു രാശിഫലം പറയുന്നത് തന്നെ നമുക്ക് കാര്യങ്ങൾ കണ്ടറിഞ്ഞ്, മുന്നക്കൂട്ടി കണ്ടറിഞ്ഞ് നമുക്ക് നല്ലത് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് രാശിഫലം പറയുന്നത് തന്നെ. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്താൽ പ്രശ്നങ്ങളില്ലാതെ, വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ മാസം മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ ഇനിയൊരു കാര്യം പറയാനുള്ളത്, ആറാം സ്ഥാനത്തിലെ രാഹു ജാതകദശാബുദ്ധി നല്ലതല്ലാതിരിക്കുന്നവർക്ക് പലതരത്തിലുള്ള അലർജി, അതായത് ജലദോഷം ആണെങ്കിലും വൈറസ് സംബന്ധപ്പെട്ട രോഗങ്ങൾ വരാതിരിക്കുവാൻ സൂക്ഷിക്കുക. വൃദ്ധരായിട്ടുള്ളവർ അധികം പ്രത്യേകിച്ചും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, വ്യായാമം ചെയ്യുക. ചിത്തിര നക്ഷത്രക്കാർ ഈ മാസം ദേവീക്ഷേത്രത്തിൽ തൊഴുന്നതാണ് നല്ലത്. അതായത് ശുക്രൻ നീചമടയുകയാണ് ചെയ്യുന്നത് നിങ്ങളുടെ ജാതകത്തിൽ. അത് കാരണം അല്ലെങ്കിൽ പറ്റുമെങ്കിൽ മുരുകനെ തൊഴുതാലും ശരി. ചോതി നക്ഷത്രക്കാരും ഏതെങ്കിലും ദേവീക്ഷേത്രത്തിലോ നവഗ്രഹങ്ങളെയോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. അറ്റ്ലീസ്റ്റ് ഒരു മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലാണെങ്കിലും തൊഴുതു വരുന്നത് വളരെ നല്ലതാണ്. വിശാഖ നക്ഷത്രക്കാരും അങ്ങനെ തന്നെ മഹാവിഷ്ണുവിനെയോ കൃഷ്ണനെയോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നിങ്ങൾക്ക് നഷ്ടങ്ങൾ കുറയ്ക്കും.
തുലാം രാശിക്കാരുടെ ഭാഗ്യദിക്ക് പടിഞ്ഞാറും ഭാഗ്യ നമ്പർ 6ഉം ഭാഗ്യനിറം നീലയുമാണ്. ഓഗസ്റ്റ് 27, 28 ചിത്തിര നക്ഷത്രക്കാരും 28, 29 ചോതി നക്ഷത്രക്കാരും 29, 30 വിശാഖ നക്ഷത്രക്കാരും വളരെ ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. അതായത് പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും തീരുമാനമെടുക്കാതിരിക്കുക, ദൂരയാത്രകൾ ഒഴിവാക്കുക, ആവശ്യമില്ലാത്ത തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. എല്ലാ കാര്യത്തിലും മിതത്വവും ക്ഷമയും പാലിക്കുന്നത് നല്ലതാണ്. ആരോഗ്യം ശ്രദ്ധിച്ച് ടെൻഷൻ ഒഴിവാക്കുക. തുലാം രാശിക്കാർക്ക് ഈ ചിങ്ങമാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.